Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഷെയർ ചെയ്തിരുന്ന ഒന്ന് രണ്ട് ടെലഗ്രാം ബോട്ടുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തിരുന്ന പിക്സൽ വേഴ്സിൽ പുതിയൊരു OKX വാലറ്റിൽ വന്നിട്ട് ടാസ്കുകൾ വന്നിട്ടുണ്ട്. OKX വാലറ്റിൽ പോയതിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് അല്ല എങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ ഇത്രയും ലൈനിൽ ക്ലിക്ക് ചെയ്യുക. മോർ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഏറ്റവും താഴെ കാണുന്ന Web3 give away, ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗീവ് അവേ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ സ്ക്രോൾ ചെയ്ത് ഈ കാണുന്ന പിക്സലിൻ്റെ ഇത് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് ഇതിൽ ഒരു 2-3 ടാസ്കുകളുണ്ട്. അല്പ സമയം ടൈം എടുക്കും. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾക്ക് ലൈക്ക് റീട്വീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം OKXൻ്റെ വെരിഫിക്കേഷൻ ചെയ്യണം. പിന്നെ ഇതിൻ്റെ തന്നെ OKX Web3 ഇത് ഫോളോ ചെയ്യുക, പിക്സലിൻ്റെ ഇത് ഫോളോ ചെയ്യുക. ഇതെല്ലാം ആൾറെഡി ഫോളോ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ കാണുന്ന ഇവിടെ ഇതിൻ്റെ ഒരു നമ്മളെന്ത് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ പേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം ഈ വിസിറ്റ് എന്ന് പറയുന്ന ഇവിടെ ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ടു ആക്സസ് കൊടുത്തത് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള 2 ലൈനിൽ ക്ലിക്ക് ചെയ്ത് ടാസ്കിൽ ക്ലിക്ക് ചെയ്യുക. ടാസ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആൾറെഡി നമ്മുടെ 2 ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു മൂന്നാമത്തെ ടാസ്ക് ഇവിടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ 5000x എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ കാണുന്ന ഇതുപോലെ പെൻഡിങ് എന്നിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇത്രയും ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. രണ്ടാമതായി കഴിഞ്ഞ ദിവസം വന്ന ഒന്നാണ് അവയവിൻ്റെ പുതിയൊരു ടാസ്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവയവ് മൈനിങ് റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതിൽ പുതിയൊരു MOZO AI bot വന്നിട്ടുണ്ട്. അത് ബോട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ പ്ലേ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മൈനിങ് ആരംഭിക്കാൻ കഴിയും. ഇത് അവയവുമായിട്ട് പാർട്ട്ണർഷിപ്പിലാണ്. ഈ കാണുന്ന ഈ ഭാഗത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കാണുന്ന ഈ പോയിൻറ്റ്സ് ഇവിടെ ഇങ്ങനെ ആഡ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ് ഇവിടെ ക്ലെയിം ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് ടാസ്കുകൾ ഇവിടെയുണ്ട്. ഫ്രണ്ട്സിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റെഫർ ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ഈ കാണുന്ന ഇവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം ക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങളുടെ പോയിൻറ്റ്സ് മേളിലോട്ട് കയറും. അതുപോലെ തന്നെ ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഈ ടാസ്കുകൾ ഫോളോ, എക്സ്, സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുക. ഈ വാലറ്റ് ലിങ്ക്ഡ് അക്കൗണ്ട് ഇപ്പോൾ തൽക്കാലം ചെയ്യേണ്ട, ബാക്കി കംപ്ലീറ്റ് ടാസ്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈലും ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ അവയവ് മൈനിങ്ങിൽ നിങ്ങൾ ജോയിൻ ചെയ്തവരാണെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അത് മൈനിങ് നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഏറ്റവും റൈറ്റ് സൈഡിലുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇത് നോക്കുക, ഇത് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന നമ്മുടെ ഈ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എയർ ഡ്രോപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ആകും. റീസ്റ്റാർട്ട് ആയതിനു ശേഷം ഈ കാണുന്ന ഇതുപോലെ ഇത് കുറച്ച് ദിവസമായിട്ടിവിടെ സസ്പെൻഡ് ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ക്ലെയിമിങ് ആരംഭിച്ചിട്ടുണ്ട്. ടോക്കൺസ് ക്ലെയിം ചെയ്യുക. എല്ലാ മാസമുള്ള നമുക്ക് വിഡ്രോ ഓൾറെഡി നമുക്ക് കിട്ടുന്നുണ്ട്. ഓവർ പ്രോട്ടോക്കോളിൻ്റെ അടുത്ത ഇതുവരെ സിബിൽ സ്കോർ നടക്കാത്തവർക്ക് വേണ്ടി സിബിൽ സ്കോർ ഉടനെ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള ഒരു അനൗൺസ്മെൻറ്റ് വരും. വരുന്നതനുസരിച്ച് നമുക്കത് നോക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിരുന്ന ബ്ലിം നെറ്റ്വർക്ക് അതിൽ വന്നിട്ട് അനൗൺസ്മെൻറ്റ് കുറച്ച് കണ്ടതാണ്. ഇതിൽ ബിനാൻസ് ആണ് ഇതുവരെ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പ്രോജക്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഇതിൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ ഒരു പ്രീ മാർക്കറ്റ് പ്രൈസ് എല്ലാം വരുന്നുണ്ട്. ഒരു 10,000 ടോക്കണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4050 വരെയൊക്കെ പ്രീ മാർക്കറ്റ് പ്രൈസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പ്രോജക്റ്റാണ്. ബിനാൻസ് ബാക്കപ്പ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഓക്കെ, ഇതിലിവിടെ പറയുന്നത് 700ഓളം പ്രോജക്റ്റ് വന്നതിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ബിനാൻസ് ലാബ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളിതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ബൈബിറ്റിൻ്റെ ലേണിംഗ് ടീം പറയുന്നത് ടാപ്പ് സ്വാപ്പിൻ്റെത് ലിസ്റ്റിംഗ് അടുത്ത മാസം നെക്സ്റ്റ് മന്ത് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എത്രത്തോളം വിശ്വസനീയമാണെന്നറിയില്ല, എങ്കിലും അത് കണ്ടതുകൊണ്ടാണ് ഇട്ടത്. പിന്നെ പ്രധാനപ്പെട്ട വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് സീലിയ. സീലിയയിലെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സീലിയയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇതാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ അവരുടെ ഫേസ് 3 ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആകാൻ പോവുകയാണ്. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയതിനു ശേഷം പിന്നെ വന്നിരിക്കുന്ന ട്വിറ്ററിൽ വന്നിരിക്കുന്ന അനൗൺസ്മെൻറ്റാണ് എയർ ഡ്രോപ്പ്. മൂന്നാമത്തെ എയർ ഡ്രോപ്പ് നടക്കും. അതുപോലെ തന്നെ KYC verification to ICO launch. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ബാക്കി ഇനി നടക്കാനുള്ളത്. അപ്പോൾ സിലിയുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇതാണ്. മറീന പ്രോട്ടോക്കോളിൻ്റെ ബിനാൻസ് ചെയിനുമായിട്ട് ഒരു പാർട്ണർഷിപ്പ് ആയിട്ടുണ്ട്. അതിൻ്റെ അനൗൺസ്മെൻറ്റ് കാണുന്നുണ്ട്. ഓൺ ചെയിൻ നമ്മൾ ക്ലെയിം ചെയ്യുന്ന ഓൺ ചെയിൻ്റെ എയർ ഡ്രോപ്പ് ലോഡിങ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടെലഗ്രാം ബോട്ട് കറക്റ്റായിട്ട് വർക്കാകുന്നില്ല. വാലറ്റ് കറക്റ്റായിട്ട് ലിങ്ക് ചെയ്തവർക്ക് വേറെ പേടിക്കാനൊന്നുമില്ല. വിഡ്രോ വരുന്നതനുസരിച്ച് അറിയിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഓപ്പൺ എക്സിൽ ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യും. അപ്പോൾ ഇന്ന് ഈ കാണുന്ന ഈ ബോട്ട് നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ 2 ലക്ഷം പേരാണ് ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. അവയുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വിശ്വസിക്കാവുന്ന ഒന്നാണിത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.